Shahjahan Chakravaethi ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ സ്വപ്നം കാണുക. അങ്ങനെ അവിടെ ഹൗലുണ്ടല്ലോ, ഹൗലിന്റെ മൂലയിൽ ഗ്രിൽസ് വെച്ചൊരു അടയാളം കാണാം. എന്നിട്ട് ഒതുണ്ടാക്കുന്നതായത് ഇരിക്കുന്നതിൽ സ്വപ്നം കാണുകയാണ് Shahjahan Chakravaethi. ഷാജഹാൻ ചക്രവർത്തിക്ക് നൽകിയ വലിയ ഹദിയകളാണ് ഇവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ ശഅറ മുബാറക്കുണ്ട്, തിരുമുടിയുണ്ട്, കാൽ പതിഞ്ഞ കല്ലുണ്ട്, ചേരുന്ന ചെരുപ്പുണ്ട്, ഇമാം അലി റളിയല്ലാഹു അൻഹു സ്വന്തം ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയുണ്ട്, റളിയല്ലാഹു അൻഹു സ്വന്തം കൈകൊണ്ട് എഴുതിയ വിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയുണ്ട്.
ജുമാ മസ്ജിദ് കാണാനുള്ള ഒരു ഒരുക്കത്തിലാണ്. ഇൻഷാ അല്ലാഹ് അവിടെ പോയി മറ്റുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഡൽഹി ജുമാ മസ്ജിദിന്റെ ദൂരെ കാഴ്ചയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഡൽഹി ജുമാ മസ്ജിദിന് മുമ്പിൽ നമ്മൾ ഡൽഹി ജുമാ മസ്ജിദിന് മുമ്പിൽ നേരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ziyaarath ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ജുമാ മസ്ജിദിന്റെ ബാക്ക് വശമാണ് കേട്ടോ ഈ കാണുന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അതിന്റെ മുൻവശമാണ് പിടിച്ചതും കണ്ടതൊക്കെ. ഈ പ്രാവശ്യം ഇവിടെയാണ്. പക്ഷെ ഇവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം, മൂത്രയിക്കാനുള്ള സൗകര്യം, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്. ടിക്ടോക്കും മറ്റും ചെയ്യുന്ന ആളുകൾക്കിത് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ബോർഡ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നേരെ കയറി വന്നാൽ മെയിൻ എൻട്രൻസ് ആണ് പള്ളിയുടെ അകത്തേക്ക്. ഭയങ്കര മനോഹരമായ കാഴ്ചകളാണ്. വേണ്ട, കഴിഞ്ഞ യാത്ര നമ്മൾ ദൂരെ കാഴ്ചയാണ് കാണിച്ചത്. Not tourist ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിലേക്ക് നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ടൂറിസ്റ്റുകൾക്ക് ഇതിനുള്ളിലേക്ക് വരാൻ പ്രവേശനമില്ല. കാരണം നിസ്കരിക്കാനുള്ള പള്ളിയാണ്, അള്ളാഹുവിൻ്റെ ഭവനമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു സിസ്റ്റം ഇവിടെ ആക്കിയിട്ടുള്ളത്.
വശമാണ് ഈ കാണുന്നുള്ളത്. ഇത് പള്ളിയുടെ മറുവശമാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാനും കാഴ്ചകൾ കാണാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്.
محمد محمد.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ضيق رسول الله جاءوك إذا الكريم تجلى باسم منتقم. مولاي صل اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ ആയ അനുഗ്രഹത്താൽ നമ്മൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെത്തി. ഡൽഹിയിലെ വിശ്വപ്രസിദ്ധമായ ഡൽഹി ജുമാ മസ്ജിദിലെത്തി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ കാണാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത്. വളരെ ചുരുക്കി പറഞ്ഞ് നമുക്ക് വേഗം സമയം വളരെ വൈകിയിട്ടുണ്ട്. Delhi jama masjid 1650 ചക്രവർത്തി പണി കഴിപ്പിച്ചതാണ് ഈ Delhi jama masjid. അന്ന് ഇതിന്റെ ഓരോ കല്ലുകളും വെച്ചത് ഓരോ ജുസ് ഖുർആൻ ഓതിയിട്ടാണ്. ഓരോ ജുസ് ഖുർആൻ ഓതിയിട്ടാണ് ഓരോ കല്ലുകളും ചെയ്തിട്ട് പണിയെടുപ്പിച്ചാണ്.
ഇൻഷാ അല്ലാഹ് ഇതിന്റെ നല്ല നല്ല കഥകളും അവിടുത്തെ ചരിത്രങ്ങളും കറാമത്തുകളൊക്കെ ഇതിന്റെ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതെടുത്ത് നോക്കിയിട്ട് ആ ചരിത്രങ്ങളും കറാമത്തുകളൊക്കെ മനസ്സിലാക്കുക.
ഷാജഹാൻ ബാദഷാ, ഷാജഹാൻ നമ്മുടെ താജ്മഹലൊക്കെ ഉണ്ടാക്കിയ, ഈ കോട്ടയൊക്കെ ഉണ്ടാക്കി, ചെങ്കോട്ട ഉണ്ടാക്കിയത്, ഈ പള്ളി ഉണ്ടാക്കിയത്, Ajmer പള്ളി ഉണ്ടാക്കിയത്, അതുപോലെ താജ്മഹലൊക്കെ ഉണ്ടാക്കിയതാണ് ഷാജഹാൻ. ശേഷം എത്ര വലിയ പള്ളി ഉണ്ടാക്കിയിട്ട് അത് സ്വീകരിക്കോ കബൂൽ ചെയ്യോ പ്രയാസ, വല്ലാത്ത പ്രയാസമായിട്ടിരിക്കുന്ന സമയത്ത്, എന്താ കബൂൽ ചെയ്യാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇവർക്ക് Shahjahan Chakravathi ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുക. അങ്ങനെ അവിടെ ഹൗളുണ്ടല്ലോ, ആ ഹൗളിന്റെ മൂലയിൽ ഗ്രിൽസ് വെച്ചൊരു അടയാളം കാണാം. അവിടെ ഇരുന്നിട്ട് ഒതുണ്ടാക്കുന്നത് ആരേത്? റസൂലുള്ളാഹി ഇരിക്കുന്നതിന് സ്വപ്നം കാണുകയാണ് Shahjahan Chakravathi. ആ സ്വപ്നം കണ്ടപ്പോഴാണ് സമാധാനമായി ഷാജഹാൻ ചക്രവർത്തിക്ക് റാഹത്ത്. അതിന്റെ ശേഷം ഷാജഹാൻ ചക്രവർത്തിക്ക് അന്നത്തെ തിമൂറിന്റെ പരമ്പരയിൽപ്പെട്ട ഉസ്ബെക്കിസ്ഥാനിലെ തിമൂറിന്റെ പരമ്പര രാജാക്കന്മാർ, തിമൂർ എന്ന് പറഞ്ഞാൽ ഷാജഹാൻ ചക്രവർത്തിക്ക് തമീറിന്റെ പരമ്പരയിൽപ്പെട്ടവർ തന്നെ. ബാബർ തൈമൂറിന്റെ പേരക്കുട്ടിയാണ്. അങ്ങനെ തൈമൂർ രാജാവിന്റെ അക്കാലത്തെ പരമ്പരയിൽപ്പെട്ട രാജാക്കന്മാർ ഷാജഹാൻ ചക്രവർത്തിക്ക് നൽകിയ വലിയ ഹദിയകളാണ് ഇവിടെ സൂക്ഷിക്കപ്പെട്ടത്. ഇതിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറ മുബാറക്കുണ്ട്, തിരുമുടിയുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽ പതിഞ്ഞ കല്ലുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ചിരുന്ന ചെരുപ്പുണ്ട്, ഇമാം അലി റളിയല്ലാഹു അൻഹു സ്വന്തം കൈകൊണ്ട് എഴുതിയ കൂഫ എഴുതിയ വിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയുണ്ട്. ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു സ്വന്തം കൈകൊണ്ട് എഴുതിയ വിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയുണ്ട്. ഇത്രയും ആസാറുകളാണ് ഇവിടെ സൂക്ഷിക്കുന്നത്.
പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളും മറ്റുള്ള തബറുക്കുകളൊക്കെ കണ്ട് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത്രയും അടിപൊളി വ്യത്യസ്തമായ കാഴ്ചകളാണ് ഡൽഹി ജുമാ മസ്ജിദിന്റെ മുമ്പിൽ വെച്ചിട്ടും അതിന്റെ പരിസരത്തിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. ഇൻഷാ അല്ലാഹ് ഇതിന് മുമ്പും പല വീഡിയോകൾ ചെയ്തതുകൊണ്ട് തന്നെ ഇനിയും അതുപോലത്തെ വീഡിയോകൾ ചെയ്യാനും പിന്നെ ധാരാളം കാണിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് തങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഈ ഒരു ഡൽഹി ജുമാ മസ്ജിദിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും തങ്ങളുടെ എല്ലാ ദുആയിലും ഉൾപ്പെടുത്തണമെന്നുള്ള വസിയത്തോടു കൂടി ഡൽഹി ജുമാ മസ്ജിദിന്റെ മുമ്പിൽ വെച്ച് ഈ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനേക്കാൾ വ്യത്യസ്തമായ അടിപൊളി കാഴ്ചകളും വ്ലോഗുകളും വീഡിയോസുകളും ധാരാളം ഇനിയുമുണ്ട്. എല്ലാവരും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഉടനെ തന്നെ SR media എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് കാണാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كسرة ظهورك عندنا مثلها طوار يا.